അശാന്തി നിറഞ്ഞ ലോകത്തിന് സമാധാനം കൈവരിക്കാൻ ഗാന്ധിമാർഗമാണ് ഔഷധമെന്നും ലോകം ഗാന്ധിജിയിലേക്ക് തിരിച്ചു പോവുകയാണെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. മൂന്നാം ലോക സമാധാന മാർച്ച് കൊസ്റ്റോറിക്കയിൽ സമാപിക്കുന്നതിന്റെ ഭാഗമായി World Without War Non Violence എന്ന ആഗോള സംഘടനയുടെ കണ്ണൂർ ടീം മലബാർ ചേംബറിൽ നടത്തിയ സമാധാന സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ലോക സമാധാന മാർച്ച് ഈ ദിശയിൽ അർത്ഥവത്തും പ്രതീക്ഷാ നിർഭരവുമാണെന്നും മന്ത്രി പറഞ്ഞു.
അണുവായുധ യുദ്ധത്തിന്റെ ഭീഷണികളുണ്ട്, സാമ്രാജ്യത്വ ശക്തികളുടെ വെല്ലുവിളികളുണ്ട്. ഇവയെല്ലാം നേരിടാൻ ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, വൈചാരികവും വൈകാരികവുമായ ദർശനങ്ങളിലും കാഴ്ചപ്പാടുകളിലും അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി മാത്രമേ ശ്രമിക്കാൻ കഴിയൂ. അതല്ലാതെ ഏത് ശക്തിക്കായിരുന്നാലും ആയുധ ശക്തി കൊണ്ടോ സാങ്കേതിക ഭൗതിക ശക്തി കൊണ്ടോ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ് അനുഭവപാഠം. ലോകാരാധ്യനായ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ് നവഖാലിയിൽ അദ്ദേഹം ഒരു പദയാത്ര നടത്തി. സ്വാതന്ത്ര്യ സമാനശേഷം നടന്ന അവിടെയുള്ള വർഗീയ ലഹളകളിൽ നിരവധി നിരപരാധികൾ മരിച്ചു.
സമാധാന പ്രവർത്തകനും ഗാന്ധിയനുമായ ടി പി അർനാഥ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം പി മത്തായി അഹിംസാ സന്ദേശം നൽകി. സംസ്ഥാന കോർഡിനേറ്റർ പ്രദീപൻ മഠത്തിൽ, ജില്ലാ chairman P K Premarajan, Shaurya Chakra retired Subedar P V Maneesh, K P Raveendran, doctor Charlson Ezhimala, K Rajeevan, K Chandrababu എന്നിവർ സംസാരിച്ചു. ലോക സമാധാനത്തിനായി നീന്തൽ യജ്ഞം നടത്തിയ ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി അംഗങ്ങളെ മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.